കർത്താവിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ ദിനം ഏറ്റവും അനുഗ്രഹീതമാവട്ടെ. പരിശുദ്ധ നോയമ്പിൽ മനസ്സ് പ്രകാശിക്കണം. മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളെപ്പറ്റി ഫിലോക്കാലിയ എന്ന പുസ്തകം പറയുന്നു. ഒന്ന്, മറ്റൊരാളുടെ തിന്മയെ ശ്രദ്ധിക്കാതിരിക്കുക. രണ്ട്, എന്ത് സംഭവിച്ചാലും അതിൽ അസ്വസ്ഥനാകാതിരിക്കുക. മൂന്ന്, തിന്മ ചെയ്യുന്നവരോട് നന്മ ചെയ്യുക. ഒന്നാമത്തതിനെപ്പറ്റി മാത്രം ചിന്തിക്കുകയാണ്. മറ്റൊരാളുടെ തിന്മയെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ നമ്മിൽ സ്നേഹമെന്ന പോസിറ്റീവ് വികാരം ഉണ്ടാകുന്നു. ഒരാളുടെ കുറ്റങ്ങളെ മാത്രമാണ് നാം ശ്രദ്ധിക്കുന്നതെങ്കിൽ അയാളെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുമോ? കുറവുകളോ കുറ്റങ്ങളോ ഇല്ലാത്ത മനുഷ്യരുണ്ടോ? മനുഷ്യനിലെ നന്മയെ കൂടി കാണുവാൻ നമുക്ക് കഴിയണം. കുറവുകളുള്ള മനുഷ്യരെയും ക്രിസ്തു സ്നേഹിച്ചു. നിത്യജീവൻ പ്രാപിക്കുവാൻ എന്തു ചെയ്യണമെന്ന ചോദ്യവുമായി തൻ്റെ അടുക്കൽ വന്ന യൗവനക്കാരൻ ന്യായപ്രമാണ കൽപ്പന ചെറുപ്പം മുതൽ താൻ പ്രമാണിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു, ഒരു കുറവ് നിനക്കുണ്ടെന്ന് പറഞ്ഞു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10:21. കുറവുള്ള മനുഷ്യനെയും സ്നേഹിച്ച് അവനെ തിരുത്തുവാനാണ് യേശുതമ്പുരാൻ ആഗ്രഹിക്കുന്നത്. പാപികളോടും വഴിതെറ്റിപ്പോയവരോടും ഉദാരത കാണിക്കുന്നവർക്ക് സ്വർഗം ലഭിക്കും. കുറവുള്ളവരെ സ്നേഹിക്കുവാനും അവരെ നന്മയിലേക്ക് കൊണ്ടുവരുവാനും കഴിയണം. തേളിന് വാലിൽ വിഷം, പാമ്പിന് പല്ലിൽ വിഷം. എന്നാൽ ചില മനുഷ്യർ നാവിൽ മാത്രമല്ല എല്ലാ അവയവങ്ങളിലും വിഷവും കൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു മനുഷ്യനിലെയും നന്മയെ കാണുവാൻ കഴിയുകയില്ല. അവർ മറ്റുള്ളവരെ നേരിൽ കാണുമ്പോൾ കപടമായി ചിരിച്ചുകൊണ്ട് അവരെ പുകഴ്ത്തുകയും എന്നാൽ അവരുടെ അസാന്നിധ്യത്തിൽ അവരെപ്പറ്റി ദുഷിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുകയും ചെയ്യും. ഒരാളുടെ പാപം നാം മറച്ചു പിടിച്ചാൽ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ഒരു പാപം നമ്മുടേതും വെട്ടിക്കളയും. ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത് അതല്ലയോ? അതുതന്നെയാണല്ലോ നാം പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന്. തെറ്റ് ചെയ്തവരെ പറ്റി മറ്റുള്ളവരോടല്ല, മറിച്ച് നേർക്കുനേരെ അവരോട് സംസാരിക്കുവാൻ കഴിയണം. അതിന് ആത്മധൈര്യം വേണം.
അത് തെറ്റ് ചെയ്തവരെ മുറിപ്പെടുത്തുവാനല്ല, മറിച്ച് അവരെ തിരുത്തുവാനാണ്. മുറിക്കപ്പെട്ടവരുടെ മുറിവുണക്കുവാനും നമുക്ക് കഴിയണം. ഈ നൊയമ്പ് നമുക്ക് പ്രകാശിക്കുവാനും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുന്നതിനും ഉള്ളതാവട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.